മാങ്കുളത്തെ വന്യജീവി ശല്യം നിയന്ത്രിക്കുക, മാങ്കുളം ഡി എഫ് ഒക്കെതിരെ നടപടിയെടുക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള മാങ്കുളം ജനകീയ സമരസമിതിയുടെ തുടർ സമരം മാർച്ച് നാല് മുതൽ നടക്കും. ശനിയാഴ്ച മാങ്കുളത്ത് നടന്ന സമരസമിതിയുടെ സമരപ്രഖ്യാപന കൺവെൻഷനിലാണ് തീരുമാനം കൈക്കൊണ്ടത്. പ്രശ്നപരിഹാരം കാണും വരെ ഡി എഫ് ഒ ഓഫീസിന് മുമ്പിൽ റിലേ സത്യാഗ്രഹ സമരവുമായി മുന്നോട്ട് പോകാനാണ് സമരസമിതിയുടെ തീരുമാനം. മാങ്കുളത്തെ വന്യജീവി ശല്യം നിയന്ത്രിക്കുക, മാങ്കുളം ഡി എഫ് ഒക്കെതിരെ നടപടിയെടുക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള മാങ്കുളം ജനകീയ സമരസമിതിയുടെ തുടർ സമരം മാർച്ച് നാല് മുതൽ ആരംഭിക്കും. മാർച്ച് നാലിന് മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെയും നേതൃത്വത്തിൽ റിലേ സമരത്തിന് തുടക്കം കുറിക്കും. തുടർന്ന് ഓരോ വാർഡ് മെമ്പർമാരുടെയും നേതൃത്വത്തിൽ ബഹുജന പങ്കാളിത്തത്തോടെ സമരം തുടരും. വ്യാപാരി സംഘടനകളും വിവിധ കർഷക സംഘടനകളും മറ്റിതര സംഘടനകളും തുടർ സമരത്തിന്റെ ഭാഗമാകും. വനം വകുപ്പിനെതിരെ ശക്തമായ പ്രതിരോധം തീർക്കാനാണ് സമരസമിതിയുടെ തീരുമാനം. ഡി എഫ് ഒ ഓഫീസിന് മുമ്പിലെ റിലേ സമരപരിപാടികൾ കൊണ്ട് പ്രശ്നപരിഹാരമാകുന്നില്ലെങ്കിൽ വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഓഫീസിന് മുമ്പിലേക്ക് സമരം മാറ്റാനും തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണും വരെ തുടർ സമരങ്ങളുമായി മുമ്പോട്ടു പോകുമെന്ന് സമരസമിതി നേതാക്കൾ പറഞ്ഞു. മാങ്കുളം സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സമരപ്രഖ്യാപന കൺവെൻഷനിൽ സമരസമിതി കൺവീനറും മാങ്കുളം സെന്റ് മേരീസ് പള്ളി വികാരിയുമായ ഫാദർ മാത്യു കരോട്ടുകൊച്ചറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു.
മാർച്ച് നാലാം തീയതി ഡി എഫ് ഒയുടെ ഓഫീസിന് മുമ്പിൽ അന തുടർ സമരങ്ങൾ ആരംഭിക്കുകയാണ്. ആദ്യത്തെ ദിവസം ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്തിലെ മറ്റ് പന്ത്രണ്ട് അംഗങ്ങളും ഒരു ദിവസത്തെ സമരം, സത്യാഗ്രഹ സമരം നടത്തും. റിലേ സത്യാഗ്രഹമായിട്ടാണ് സമരം നടത്തുക. തുടർന്നുള്ള ഓരോ ദിവസങ്ങളിലും ഓരോ വാർഡിൽ നിന്ന് ആ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന ബഹുമാനപ്പെട്ട പഞ്ചായത്ത് അംഗത്തിൻ്റെ നേതൃത്വത്തിൽ കഴിയുന്നിടത്തോളം ആളുകൾ പങ്കെടുത്തുകൊണ്ട് ആ റിലേ സത്യാഗ്രഹം തുടരും.
മാങ്കുളത്ത് വനം വകുപ്പ് നടത്തുന്ന കടന്നുകയറ്റം അവസാനിപ്പിക്കുക, മാങ്കുളത്തെ ഭൂമി പ്രശ്നങ്ങൾ പരിഹരിക്കുക, മലയോര ഹൈവേയുടെ അലൈൻമെന്റ് മാറ്റിയ നടപടി പുനഃപരിശോധിക്കുക, രാജപാത തുറക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സമരപ്രഖ്യാപന കൺവെൻഷനിലൂടെ സമരസമിതി മുമ്പോട്ട് വയ്ക്കുന്നു. വിവിധ ആവശ്യങ്ങളിൽ പ്രശ്നപരിഹാരം കാണും വരെ മാങ്കുളത്ത് പ്രതിഷേധമുയരുമെന്നും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ working president K R Vinod, C P I M area committee അംഗം A P Sunil, D C C general secretary Bijo Mani എന്നിവർ മുന്നറിയിപ്പ് നൽകി.
ഗവൺമെന്റ് പ്ലീഡർമാർ ജനങ്ങൾക്കെതിരെ സംസാരിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ആർക്കെതിരെ സമരം ചെയ്യുന്നു? ഈ സമരം എങ്ങനെയായിരിക്കണം എന്നൊരു ടാർഗറ്റ് എങ്കിലും നമുക്ക് വേണ്ടേ? പറയാതിരിക്കാൻ ഒരു മാർഗമില്ലാത്തതുകൊണ്ടാണോ ഇത് പറയുന്നത്? ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ ആ കോടതി കൊണ്ടുവന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോടതിക്ക് ഒരു റോളും ഇല്ല എന്നുള്ള വ്യവസ്ഥാപിത വിശ്വാസക്കാരാ ഞങ്ങളൊക്കെ.
വിഷയങ്ങളെ സംബന്ധിച്ച് ഞങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഈ സമരവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളിൽ, സമരവുമായി ബന്ധപ്പെട്ടുള്ള പ്രക്ഷോഭ പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ടും സഹകരിച്ചുകൊണ്ടും അതിനെല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് ഈ വിഷയങ്ങൾ ഒരു നാടിന്റെ ആകമാനത്തെ വിഷയമാണ്. അതിനകത്ത് രാഷ്ട്രീയ കക്ഷി മതരാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാ വിഭാഗം ആളുകളെയും ഒരുമിപ്പിച്ചുകൊണ്ട് ഈ പ്രശ്നങ്ങളിൽ പരിഹാരം കാണുന്നതിനുള്ള നിലപാടുമായിട്ടാണ് ഞങ്ങൾ ഈ പറയുന്ന സമരം.
നമ്മൾ തിരഞ്ഞെടുത്ത ഒരു ഗവൺമെന്റും നമ്മൾ തിരഞ്ഞെടുത്ത ഒരു സർക്കാരുമാണ് ഈ നാട്ടിൽ ഭരി- ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സർക്കാരിന്റെ നയങ്ങളും തീരുമാനങ്ങളുമാണ് ഉദ്യോഗസ്ഥന്മാർ നടപ്പിലാക്കുന്നത്. ഇനി അതല്ല, സർക്കാരിന്റെ തീരുമാനമല്ല, ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ ആ തീരുമാനങ്ങൾ മ- മറികടന്നുകൊണ്ട് സ്വന്തം ഇഷ്ടപ്രകാരമാണ് ആ, തീരുമാനങ്ങൾ എടുക്കുന്നതെങ്കിൽ, അല്ലെ സ്വന്തം നയങ്ങളാണ് നടപ്പിലാക്കുന്നതെങ്കിൽ ആ ഉദ്യോഗസ്ഥന്മാരെ തിരുത്താൻ ഒരു സർക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. ഇനി അതല്ല, ആ തിരുത്തലിന് വിധേയമാകാൻ ആ ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ല എങ്കിൽ.
മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത സജീവൻ, കേരള കോൺഗ്രസ് എം ജില്ലാ ജനറൽ സെക്രട്ടറി ഷിജോ തടത്തിൽ, കത്തോലിക്ക കോൺഗ്രസ് കോതമംഗലം രൂപത ഡയറക്ടർ ഫാദർ ജോസ് പിച്ചളക്കാട്ട്, ആം ആദ്മി പാർട്ടി നിയോജക മണ്ഡലം പ്രസിഡന്റ് മാത്യു ജോസ്, കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ബാബു കീച്ചേരി, ആനക്കുളം പള്ളി വികാരി ഫാദർ ആനന്ദ് പള്ളിവാതുക്കൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, വിവിധ പള്ളികളിലെ വികാരിമാർ, കത്തോലിക്ക കോൺഗ്രസ് പ്രതിനിധികൾ, കർഷക സംഘടനാ പ്രതിനിധികൾ, ജനകീയ സമരസമിതി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളും മറ്റിതര സംഘടനകളും ജനകീയ സമരസമിതിയുടെ തുടർ സമരങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. മാങ്കുളം പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടത്തിന് സമീപം ബ്ലോക്ക് പഞ്ചായത്ത് പണികഴിപ്പിച്ച പവലിയനിൽ വനം വകുപ്പിന്റെ ഇടപെടൽ ഉണ്ടായതിനെ തുടർന്നായിരുന്നു വനം വകുപ്പിനെതിരെ മാങ്കുളത്ത് പ്രത്യക്ഷ ബഹുജന സമരത്തിന് കളമൊരുങ്ങിയത്. News bureau, Adimaly.